തന്റെ 19-ാം വയസ്സിൽ ആകാശവാണിയിലെ നാടക ആർട്ടിസ്റ്റായിട്ടാണ് കലാരംഗത്തേക്ക് ഹരീഷ് പേരടി ചുവട് വെക്കുന്നത്. നാടകത്തിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് സിബി മലയിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ആയിരത്തിലൊരുവൻ എന്ന ചിത്രത്തിലൂടെ ബിഗ് സ്ക്രീനിലേക്ക് ഹരീഷ് പേരടി വരവറിയിച്ചത്. പിന്നീട് ചെറുതും വലുതുമായ വേഷങ്ങളിൽ മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറാൻ ഹരീഷിന് അധികകാലം വേണ്ടി വന്നില്ല. അരുൺകുമാർ അരവിന്ദിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന ചിത്രത്തിലെ കൈതേരി സഹദേവൻ എന്ന കഥാപാത്രമാണ് ഹരീഷിന്റെ കരിയറിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയത്. ആ വേഷം വലിയ ശ്രദ്ധ നേടുന്നതിനോടൊപ്പം വലിയ ചർച്ചകൾക്കും വഴിവെച്ചു. ഏറെ വൈകാതെ തന്നെ അന്യഭാഷയിലേക്കും തിരക്കുള്ള താരമായി മാറാൻ ഹരീഷിന് കഴിഞ്ഞു. വിക്രം വേദ എന്ന ഹിറ്റ് ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലാണ് ഹരീഷ് എത്തിയത്. വിക്രം, കൈദി, സുൽത്താൻ തുടങ്ങി തമിഴ് സിനിമകളുടെ സ്ഥിരം സാന്നിധ്യമായി ഹരീഷ് മാറി. പുലിമുരുകൻ, ഗോദ, മരക്കാർ അറബിക്കടലിന്റെ സിംഹം തുടങ്ങി മലയാളത്തിലെ വലിയ സിനിമകളിലെല്ലാം അദ്ദേഹം ഭാഗമാവാൻ തുടങ്ങി. ഏറെ ഹൈപ്പോടെ എത്തിയ പ്രിയദർശൻ മോഹൻലാൽ ചിത്രമായിരുന്നു മരക്കാർ അറബിക്കടലിന്റെ സിംഹം. ചിത്രം വിമർശനം നേരിട്ടപ്പോഴും മാങ്ങാട്ടച്ചൻ എന്ന ഹരീഷിന്റെ വേഷം വലിയ ശ്രദ്ധ നേടിയിരുന്നു. നെടുമുടി വേണു, ഇന്നസെന്റ്, മാമുക്കോയ തുടങ്ങിയ സീനിയർ താരങ്ങളോടൊപ്പം ഹരീഷും ഒരു പ്രധാന കഥാപാത്രമായി ചിത്രത്തിലെത്തി. ഏറ്റവും ഒടുവിലിറങ്ങിയ ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രം മലൈക്കോട്ടൈ വാലിബനിലും കയ്യടി നേടുകയാണ് ഹരീഷ് പേരടി. മോഹൻലാലും ലിജോ ജോസ് പെല്ലിശ്ശേരിയും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമെന്ന നിലയിൽ വലിയ പ്രതീക്ഷയോടെ പ്രേക്ഷകർ കാത്തിരുന്ന ചിത്രമായിരുന്നു വാലിബൻ. ബോക്സ് ഓഫീസിൽ സമ്മിശ്ര പ്രതികരണമാണ് ചിത്രം നേടുന്നതെങ്കിലും ഹരീഷിന്റെ അടക്കമുള്ള താരങ്ങളുടെ പ്രകടനം മികച്ചതാണ്. അയ്യനാർ എന്ന കഥാപാത്രമായി മറ്റാരെയും ചിന്തിക്കാൻ കഴിയാത്ത വിധം അദ്ദേഹം പകർന്നാടിയിട്ടുണ്ട്. മോഹൻലാലിനെ പോലൊരു നടന്റെ ഗുരുവായി സ്ക്രീനിൽ അഭിനയിക്കുമ്പോൾ അത് വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു വേഷം തന്നെയാണ്. എന്നാൽ വളരെ ഭംഗിയായി ഹരീഷ് അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. സിനിമയിലെ മുഴുനീള കഥാപാത്രമായാണ് ഹരീഷ് എത്തുന്നത്. ഒരുപക്ഷെ മോഹൻലാലിനേക്കാൾ സ്ക്രീൻ ടൈം ഉണ്ടാവാം. ഇരുവരും ചേർന്നുള്ള കോമ്പിനേഷൻ സീനുകളിൽ എല്ലാം മികച്ചു നിൽക്കുന്നുണ്ട് ഹരീഷ് പേരടി. മുമ്പായിരുന്നെങ്കിൽ തിലകനെ പോലൊരു സീനിയർ നടനെ മാത്രമേ ആ കഥാപാത്രത്തിൽ കാണാൻ കഴിയുകയുള്ളൂ. വർഷങ്ങൾക്ക് മുമ്പിറങ്ങിയ റെഡ് ചില്ലീസിൽ കുറച്ച് സീനിൽ മാത്രം വന്ന് മോഹൻലാലിന്റെ അടികൊള്ളുന്ന കഥാപാത്രത്തിൽ നിന്ന് ഇന്ന് വാലിബനിൽ എത്തി ആ നടനോടൊപ്പം തന്നെ തുല്യ പ്രാധാന്യത്തിലൊരു കഥാപാത്രം ചെയ്യുന്നെങ്കിൽ അതാണ് ഹരീഷ് പേരടി എന്ന നടന്റെ വളർച്ച. മലൈക്കോട്ടെ വാലിബന്റെ തുടർച്ചയ്ക്കുള്ള പഴുതുകൾ ബാക്കിയാക്കി സിനിമ ഹരീഷ് പേരടിയിലൂടെ അവസാനിക്കുമ്പോൾ പ്രേക്ഷകരും കൈയടിക്കുകയാണ്.